ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നതും മര്യാദകേടായി പെരുമാറിയതിൻ്റെ പേരിൽ പരാതി ലഭിക്കുന്നതും സ്വിഫ്റ്റിലെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയാണ് എന്നുള്ളതാണ്. അത് ലജ്ജാകരമാണ്. ഞാൻ കർശനമായി പറയുന്നു. ഇന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ഈ സ്വിഫ്റ്റിലെ ആൾക്കാർക്ക് വേണ്ടി മാത്രം. ആ വീഡിയോ കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയയിൽ വരും. അത് കണ്ടതിന് ശേഷം മേലിൽ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. നിങ്ങൾ സ്വിഫ്റ്റിലെ ഡ്രൈവർമാരോട് വരുമ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടത് മെസ്സേജ് തരണം, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക. ഇപ്പോൾ കെ എസ് ആർ ടി മൂവായിരത്തി അഞ്ഞൂറ് ബസ് ഓടുന്ന കെ എസ് ആർ ടി സിക്കുള്ളതിനേക്കാൾ അഞ്ഞൂറിൽ താഴെ ബസ് ഓടുന്ന സ്വിഫ്റ്റുകാരാണ് കൊലപാതകങ്ങൾ കൂടുതൽ നടത്തുന്നത്, റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ മര്യാദയില്ലാത്ത പെരുമാറ്റം, യാത്രക്കാരോട് മര്യാദയില്ലാത്ത പെരുമാറ്റം, കണ്ടക്ടർ കം ഡ്രൈവർ വളരെ സൂക്ഷിക്കുക. പരാതിയിന്മേൽ അതിശക്തമായ നടപടികളാണ് ഉണ്ടാകുന്നത്. കുറച്ചുകൂടി മാന്യമായി ഇപ്പോൾ കെ എസ് ആർ ടി ജീവനക്കാരെ, സ്ഥിരം ജീവനക്കാരെ അവരെ പിരിച്ചുവിടാൻ പറ്റത്തില്ല. അവർ വർഷങ്ങളായിട്ട്, പക്ഷെ അവർക്കുള്ള മര്യാദ സ്വിഫ്റ്റിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഇല്ല എന്നൊരു പരാതി വ്യാപകമായി വന്നിട്ടുണ്ട്. എനിക്ക് ലഭിച്ച പരാതികളിൽ ഈ അടുത്ത കാലങ്ങളിൽ നടക്കുന്ന അപകട മരണങ്ങൾ കൂടുതലും swift ഉണ്ടാക്കുന്നതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.